വഖഫും പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതിയും രാജ്യം മുഴുവൻ ചർച്ചയാവുകയാണ്. വഖഫ് act 1995, Waqf act 2013, Waqf amendment 2024, press information bureau പുറത്തുവിട്ട അമെൻമെന്റ് എക്സ്പ്ലനേഷൻ എന്നീ രേഖകളുടെ അടിസ്ഥാനത്തിൽ എന്താണ് വഖഫ് എന്നും വഖഫിന്റെ പേരിൽ ഉയരുന്ന ആശങ്കകൾ എന്തെന്നും അറിയാൻ ശ്രമിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഒപ്പം വഖഫ് പരിധിയിൽ വരുന്ന മുനമ്പം പ്രദേശവും ഇപ്പോഴും തുടരുന്ന പ്രതിഷേധത്തിന് കാരണമായ ചരിത്രവും പരിശോധിക്കാം. ഏതൊരു വ്യക്തിക്കും അയാളുടെ വസ്തു മതപരമായ, ഭക്തിപരമായ, ജീവകാരുണ്യപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ദാനമായി വിട്ടു നൽകാം. ഇത് ഒരു മുസൽമാന്റെ വിശ്വാസപ്രകാരം അവന്റെ സൃഷ്ടാവിന്റെ പേരിൽ തടഞ്ഞുവെക്കപ്പെടുന്ന സ്വത്താണ്. നന്മ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള സമർപ്പണമാണ്. ഈ പ്രവൃത്തിയെയാണ് ഇസ്ലാം നിയമപ്രകാരം വഖഫ് എന്ന് പറയുന്നത്. തടങ്കലാക്കുക അല്ലെങ്കിൽ തടഞ്ഞുവെക്കുക എന്നാണ് വഖഫ് എന്ന വാക്കിനർത്ഥം. വഖഫ് നിയമപ്രകാരം once a Waqf always a Waqf എന്നൊരു പോളിസിയുണ്ട്. അതായത് ഒരിക്കൽ വഖഫ് ചെയ്യപ്പെട്ട ഭൂമിയിൽ പിന്നീട് അവകാശം സ്ഥാപിക്കാനാവില്ല. ഡൽഹി രാജവാഴ്ചയുടെ കാലം മുതലേ ഇന്ത്യയിൽ വഖഫ് സമ്പ്രദായം നിലനിന്നു പോന്നതാണ്. 1923 മുസൽമാൻ വഖഫ് ആക്ട് എന്ന പേരിൽ അതിൻ്റെ പരിഷ്കരിച്ച രൂപവും 1950 the central Waqf act എന്ന പേരിൽ മർമ്മപ്രധാനമായ മറ്റൊരു ഭേദഗതിയും നിലവിൽ വന്നു. അതുവരെ രേഖകളിലില്ലാതെ പോയിരുന്ന പല വഖഫ് ഇടപാടുകളെയും രേഖാമൂലമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയായിരുന്നു ഈ നിയമം. ഈ നിയമത്തിലെ സുപ്രധാനമായ മാറ്റം വരുന്നത് വഖഫ് ഭൂമിയുടെ മേൽനോട്ട അവകാശ പരിധിയിന്മേലായിരുന്നു. മേൽനോട്ട പരിപാലനം കൃത്യമായി നടക്കുന്നതിനു വേണ്ടി സംസ്ഥാന തലത്തിലും കേന്ദ്ര തലത്തിലുമായി ചില സ്റ്റാറ്റ്യൂട്ടറി ബോഡികളെ ഈ ഭേദഗതി പ്രകാരം നിയമിച്ചിരുന്നു. സംസ്ഥാന തലത്തിൽ അവ വഖഫ് ബോർഡുകൾ എന്നറിയപ്പെട്ടു. പല സംസ്ഥാനങ്ങളിലായി ഉടലെടുത്ത ഇത്തരം വഖഫ് ബോർഡുകളുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനായി കേന്ദ്ര തലത്തിൽ സെൻട്രൽ വഖഫ് കൗൺസിലുകളും രൂപീകരിച്ചു. അടുത്ത പ്രധാന മാറ്റം സംഭവിക്കുന്നത് 1995-ലാണ്. 54-ലെ നിയമത്തെ എടുത്തുമാറ്റി വന്ന ഈ നിയമം the Waqf Act of 1995 എന്നറിയപ്പെട്ടു. 2013 അടുത്ത മാറ്റം. ഇപ്രകാരം പലതവണ തിരുത്തപ്പെട്ടു വന്ന നിയമ ഭേദഗതികളുടെ അടിസ്ഥാനത്തിലായിരുന്നു രാജ്യത്ത് വഖഫ് ഇടപാടുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ 2024 പുതുക്കിയ ഭേദഗതിയിൽ കേന്ദ്രം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോട് കടുത്ത വിമർശനവും എതിർപ്പുകളുമാണ് ഇപ്പോൾ രാജ്യത്താകമാനം ഉയരുന്നത്. 40ഓളം വരുന്ന ഭേദഗതികളിലെ പ്രധാനപ്പെട്ടവ ഇവയാണ്.
ഒന്ന്, വഖഫ് ബൈ യൂസർ എന്ന വ്യവസ്ഥ ഇല്ലാതാവുന്നു എന്നതാണ്. ദീർഘകാലമായി ഒരു ഭൂമി മതപര കാര്യങ്ങൾക്കായി ഉപയോഗിച്ചു പോരുന്നതാണെങ്കിൽ അത് വഖഫ് ഭൂമിയായി കണക്കാക്കാമെന്നാണ് നിലവിലെ നിയമം. എന്നാൽ പുതിയ ബില്ലിൽ നിന്നും ഈ വ്യവസ്ഥ എടുത്തു മാറ്റുകയാണ്. അതായത് ഇനി മുതൽ രേഖകളുണ്ടെങ്കിൽ മാത്രമേ ഒരു ഭൂമി വഖഫായി കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. നിലവിലുള്ള മറ്റൊരു നിയമം ആർക്കും തൻ്റെ ഭൂമി വഖഫായി നൽകാമെന്നുള്ളതായിരുന്നു. എന്നാൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും ഇസ്ലാം മതത്തിൽ തുടരുന്ന ഒരാൾക്ക് മാത്രമേ ഭൂമി വഖഫായി നൽകാനാവൂ എന്ന രീതിയിൽ ഭേദഗതിയിൽ തിരുത്തൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വഖഫ് ബോർഡിന്റെയും കൗൺസിലിന്റെയും ഘടനയിലെ മാറ്റമാണ് മറ്റൊന്ന്. നിലവിലെ നിയമപ്രകാരം രണ്ട് ബോഡിയിലെയും എല്ലാ അംഗങ്ങളും മുസ്ലിങ്ങൾ ആയിരിക്കണമെന്നതാണ് നിയമം. അതിൽ 2 പേർ വനിതകളും. എന്നാൽ ഈ ഭേദഗതി പ്രകാരം കൗൺസിലിലെ 2 പേർ നിർബന്ധമായും മുസ്ലിം ഇതര വിഭാഗത്തിൽപ്പെട്ടവർ ആയിരിക്കണമെന്നാണ് പറയുന്നത്. ഇത് മതസ്വാതന്ത്ര്യത്തിലേക്കുള്ള കടന്നുകയറ്റമാണെന്നാണ് ബില്ലിനെ എതിർക്കുന്നവരുടെ വാദം. മറ്റൊന്ന്, വഖഫ് കൗൺസിൽ ചെയർമാനെയും അംഗങ്ങളെയും ഗവൺമെന്റിന് നിർദ്ദേശിക്കാമെന്നതാണ്. ഇതുവരെ വഖഫ് ഭൂമികളിന്മേലുള്ള കൈവശാവകാശം വഖഫ് ബോർഡുകൾക്കും വഖഫ് ചെയ്യപ്പെട്ട ഭൂമിക്കുമേൽ വരുന്ന ഏതൊരുവിധ തർക്കങ്ങൾക്കും പരിഹാരം കാണാനുള്ള അധികാരം വഖഫ് കൗൺസിലിനുമായിരുന്നു. എന്നാൽ ഭേദഗതിയിലെ എതിർപ്പിനിടയാക്കിയ ഏറ്റവും പ്രധാനപ്പെട്ട തിരുത്തും ഈ അധികാരത്തിന്മേലാണ്. വഖഫ് ഭൂമിയിലെ അവകാശങ്ങളിൽ അന്തിമ വിധി നിർണയാവകാശം വഖഫ് കൗൺസിലിന്റെ പരിധിയിൽ നിന്ന് എടുത്തുമാറ്റി സർക്കാർ ചുമതലയിലുള്ള ഉദ്യോഗസ്ഥർക്കായിരിക്കുമെന്ന ഈ തിരുത്ത് അത്ര നിഷ്കളങ്കമല്ലെന്നാണ് ഇസ്ലാം മത സംഘടനകൾ അടക്കമുള്ളവരുടെ വാദം. ഒരു നിശ്ചിത വസ്തു വഖഫാണോ അല്ലയോ എന്ന് അളന്ന് ചിട്ടപ്പെടുത്താനും രേഖ സൂക്ഷിക്കാനുമുള്ള അവകാശം വഖഫ് ബോർഡിനാണുള്ളത്. എന്നാൽ പുതിയ ബില്ലിലെ ഭേദഗതി പ്രാബല്യത്തിൽ വന്നാൽ ഇനി മുതൽ ഭൂമിക്ക് മേൽ സർവേ നടത്തി വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അതത് ജില്ലാ കളക്ടർമാരിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടും. ഇത്തരം തിരുത്തുകൾ വഴി വഖഫ് ബോർഡ് നാമമാത്രമായ പ്രക്രിയയായി അവശേഷിക്കുകയും ചെയ്യും. രാജ്യത്തെ വഖഫ് ഭൂമികളുടെ വ്യവഹാരങ്ങളെ സംബന്ധിച്ച സർവാധികാരങ്ങളും സർക്കാർ ഉടമസ്ഥതയിലുമാവും. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറത്തുവിട്ട പുതുക്കിയ കണക്കുകൾ പ്രകാരം കേന്ദ്രഭരണ പ്രദേശങ്ങളിലും എല്ലാ സംസ്ഥാനങ്ങളിലുമായി സുന്നി ഷിയ വിഭാഗക്കാരുടെ ഉൾപ്പെടെ ഇന്ത്യയിലാകെ 32 വഖഫ് ബോർഡുകളാണ് നിലവിലുള്ളത്. ഇവരുടെ കീഴിലായി ഏകദേശം 8.7 ലക്ഷം ഭൂസ്വത്തുണ്ട്. 9.4 ലക്ഷം ഏക്കർ ഭൂമി ഇതിനു കീഴിൽ വഖഫ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. 1.2 ലക്ഷം കോടി രൂപയുടെ സ്വത്തുക്കളുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. Delhi Millennium Park, Indian Railway, Delhi Municipal Corporation എന്നിവ അടക്കം അനേകം വരുന്ന സർക്കാർ സ്വത്തിൽ പോലും അധീനപ്പെടുത്തിയ വഖഫ് ഭൂമി ഉണ്ടെന്നാണ് കണ്ടെത്തലുകൾ.
എന്നിരുന്നാലും ഇന്ത്യൻ റെയിൽവേക്കും ഇന്ത്യൻ ആർമിക്കും ശേഷം ഇന്ത്യയിലെ ഏറ്റവും ഭൂസ്വത്ത് വഖഫ് ബോർഡിന് കീഴിലാണെന്നും പറയപ്പെടുന്നു. 2024-ലെ വഖഫ് ഭേദഗതി ബില്ലിൽ സംസ്ഥാനത്ത് തുടരുന്ന രാഷ്ട്രീയ ചർച്ചകൾ എന്തൊക്കെയാണ്? വഖഫ് ഭേദഗതി ബിൽ ലോക്സഭ പാസാക്കിയതിൽ മുനമ്പം ജനതയ്ക്ക് ആശ്വസിക്കാമെന്ന സീറോ മലബാർ സഭയുടെ വാദത്തിൽ അടിസ്ഥാനമുണ്ടോ? എന്താണ് മുനമ്പം വഖഫ് വിഷയം? 1950 നവംബർ 1-ാം തീയതി കൊച്ചി കണയന്നൂർ താലൂക്കിൽ മട്ടാഞ്ചേരി ബംപ്ലാശ്ശേരി ബംഗ്ലാവിൽ സിദ്ദീഖ് സേട്ടു ഫാറൂഖ് കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റിക്ക് വേണ്ടി അന്നത്തെ പ്രസിഡന്റായിരുന്ന പാലക്കാട് ഒലവക്കോട് ഖാൻ ബഹദൂർ PK Unnikammu സാഹിബിന് വഖഫ് ആധാരം ചെയ്തു കൊടുത്തതാണ് ഈ പറഞ്ഞ ഭൂമി. ഫാറൂഖ് കോളേജ് പണം കൊടുത്തു വാങ്ങിയെന്ന് തെറ്റായി പ്രചരിക്കുന്ന കുഴുപ്പുള്ളി പള്ളിപ്പുറം വില്ലേജുകളിലായി 18 സർവേ നമ്പറുകളിലായി പരന്നു കിടക്കുന്ന അന്ന് 1 ലക്ഷം രൂപയൊക്കെ മുഖവില ഉണ്ടായിരുന്ന 404 ഏക്കർ 76 സെന്റ് വരുന്ന മുനമ്പം തർക്കഭൂമി. സകല അവകാശങ്ങളും ഒഴിഞ്ഞ് സിദ്ദീഖ് സേട്ട് ഇസ്ലാമിക നിയമപ്രകാരം കൃത്യമായ വഖഫ് രേഖാമൂലം ഫാറൂഖ് കോളേജിന് കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമി. പക്ഷേ കൈവശം വന്ന ഭൂമിയുടെ മേൽനോട്ടം കാര്യക്ഷമമല്ലാതായതോടെ സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികളടക്കം വാണിജ്യ സാധ്യതകൾ തിരിച്ചറിഞ്ഞ ചില വൻകിട സ്വകാര്യ വ്യക്തികൾ വരെ ഈ ഭൂമിയിൽ അനധികൃതമായി കുടിയേറി പാർക്കാൻ ആരംഭിച്ചു. ഇത് തിരിച്ചറിഞ്ഞ ഫാറൂഖ് കോളേജ് അധികൃതർ അനധികൃത കുടിയേറ്റങ്ങൾക്ക് തടയിടാനായി 1998 ഡിസംബർ മാസം ഒരഭിഭാഷകനെ പ്രത്യേക ഉടമ്പടി പ്രകാരം ഭൂമിയുടെ മേൽനോട്ടത്തിനായി ചുമതലപ്പെടുത്തി. പക്ഷേ പിന്നീട് മറിച്ചു വിൽക്കാൻ അനുമതിയില്ലാത്ത വഖഫ് ഭൂമി കോളേജിൻ്റെ അറിവോടെ തന്നെ പലതവണ പലർക്കായി ക്രയവിക്രയം ചെയ്യപ്പെട്ടു. മുനമ്പം തർക്കഭൂമിയിൽ നടന്ന ഇത്തരം അഴിമതിയുടെ രേഖകൾ ഇന്നും തെളിവുകളായി അവശേഷിക്കുന്നുണ്ട്. കോളേജിന്റെ പക്കൽ നിന്ന് പണം നൽകി ഭൂമി മുറിച്ചു വാങ്ങിയവരിൽ സാധുക്കളായ ക്രൈസ്തവ മത്സ്യത്തൊഴിലാളികളും ഉൾപ്പെട്ടു. എല്ലാവിധ അവകാശങ്ങളോടും കൂടി ആധാരമെഴുതപ്പെട്ട ഭൂമി കൈവശമിരിക്കെയാണ് ഒരു പ്രത്യേക അവസരത്തിൽ തങ്ങളുടെ ഭൂമി വഖഫ് പരിധിയിൽ ഉൾപ്പെടുന്നതാണെന്നും സ്വന്തമെന്ന് കരുതിയ ഇടത്ത് തങ്ങൾക്ക് യാതൊരുവിധ അവകാശങ്ങളുമില്ലെന്നും പാവങ്ങളായ മുനമ്പത്തെ തീർത്തും സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ തിരിച്ചറിയുന്നത്. വഖഫ് ചെയ്യപ്പെട്ട ഭൂമിക്ക് മേൽ പല കാലങ്ങളായി നടന്നു പോരുന്ന അഴിമതികൾക്ക് ബലിയാടുകളാവുന്നത് ഇത്തരം ന്യൂനപക്ഷങ്ങളാണ്. വഖഫ് ഭൂമിക്ക് മേലുള്ള ഇത്തരം കയ്യേറ്റങ്ങൾ കേരളത്തിൽ മാത്രമല്ല റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
രാജ്യത്തെ വഖഫ് സ്വത്തുക്കളുടെ 70% കയ്യേറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് മുൻ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി കെ റഹ്മാൻ ഖാൻ ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യയിലെ മുസ്ലിം സമുദായത്തിന്റെ അവസ്ഥകളെക്കുറിച്ച് പഠിക്കാൻ തയ്യാറാക്കപ്പെട്ട സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലും വഖഫ് ഭൂമി കയ്യേറിയ സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ അഴിമതി വിവരങ്ങളും വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. പാർലമെന്റ് പാസാക്കിയ ഭേദഗതി പ്രാബല്യത്തിൽ വന്നാൽ മുനമ്പം ജനതയ്ക്ക് ആശ്വാസമാകുമെന്ന വാഗ്ദാനങ്ങളിൽ പ്രതീക്ഷ വയ്ക്കാനാകുമോ എന്നത് തീർത്തും സംശയമായി തന്നെ നിലനിൽക്കുന്ന, അവശേഷിക്കുന്ന ഒന്നാണ്. മുൻകാല പ്രാബല്യമില്ലാത്ത നിയമം കൊണ്ട് മുനമ്പം ജനതയ്ക്ക് ഗുണമുണ്ടാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം.